മെക്സിക്കോയിലെ വടക്കൻ സംസ്ഥാനമായ സെനോറോയുടെ തലസ്ഥാനമായ ഹെർമോസിലോയിൽ ഒരു സൂപ്പർ മാർക്കറ്റിലുണ്ടായ സ്ഫോടനത്തിലും തുടർന്നുണ്ടായ തീപിടുത്തത്തിലും 23-ലേറെ പേരാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ളവരാണ് മരണപ്പെട്ടത്. 12-ലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. രാജ്യത്തെ പ്രധാന ഉത്സവങ്ങളിലൊന്നായ ഡേ ഓഫ് the dead ആഘോഷങ്ങൾക്ക് മുന്നോടിയായുള്ള ഒരുക്കങ്ങൾ നടക്കുന്നതിനിടയിലാണ് ഈ ദാരുണമായ സംഭവം ഉണ്ടായത്. സ്ഫോടനത്തിന് പിന്നാലെ അതിവേഗം പടർന്ന തീപിടുത്തമാണ് മരണങ്ങൾക്ക് പ്രധാന കാരണമായതെന്ന് അധികൃതർ പറഞ്ഞു. സ്ഫോടനത്തിന്റെ കാരണം സംബന്ധിച്ച് വ്യക്തമായ വിവരങ്ങളൊന്നും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. പ്രാഥമിക നിഗമനങ്ങൾ അനുസരിച്ച് സൂപ്പർമാർക്കറ്റിന് സമീപമുള്ള ട്രാൻസ്ഫോർമറിൽ നിന്നാകാം തീ പടർന്നതെന്നാണ് സൂചന. മരണപ്പെട്ടവരിൽ പലരും പ്രായപൂർത്തിയാകാത്തവരാണ് എന്നത് സംഭവത്തിന്റെ ഗൗരവം വർദ്ധിക്കുന്നു. സംഭവത്തെക്കുറിച്ച് അന്വേഷണം ആരംഭിച്ചതായി സൊനാറ സംസ്ഥാന ഗവർണർ അറിയിച്ചു. ഭീകരാക്രമണമാണെന്ന തരത്തിലുള്ള അഭ്യൂഹങ്ങളെ അധികൃതർ തള്ളിക്കളഞ്ഞു. ദുരന്തമുണ്ടായ സൂപ്പർമാർക്കറ്റ് സ്ഥിതി ചെയ്യുന്ന പ്രദേശം ജനത്തിരക്കേറിയ ഒന്നാണ്. ഡേ ഓഫ് the ഡെഡിനോടനുബന്ധിച്ചുള്ള തിരക്ക് കണക്കിലെടുത്ത് കൂടുതൽ ആളുകൾ അന്ന് കടയിൽ എത്തിയിരുന്നതായി പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. സെനോറ സംസ്ഥാനത്തെ ഏറ്റവും വലിയ നഗരങ്ങളിലൊന്നാണ് ഹെർമോസില്ലോ. വ്യാവസായിക വാണിജ്യ പ്രാധാന്യമുള്ള ഈ നഗരത്തിൽ ഇത്തരത്തിലുള്ള ഒരു ദുരന്തം ഉണ്ടാകുന്നത് അപ്രതീക്ഷിതവും ഞെട്ടിക്കുന്നതുമാണ്. മരണപ്പെട്ടവരുടെ കുടുംബാംഗങ്ങൾക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചും പരിക്കേറ്റവർക്ക് ആവശ്യമായ ചികിത്സ ഉറപ്പാക്കിയും സർക്കാർ സഹായം ലഭ്യമാക്കുമെന്നും അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. സ്ഫോടനത്തിന്റെ വ്യാപ്തിയും തീപിടുത്തത്തിന്റെ തീവ്രതയും കാരണം രക്ഷാപ്രവർത്തനങ്ങൾ ദുഷ്കരമായി. അഗ്നിരക്ഷാസേനയും മറ്റ് രക്ഷാപ്രവർത്തന സംഘങ്ങളും മണിക്കൂറുകളോളം നടത്തിയ പരിശ്രമങ്ങൾക്കൊടുവിൽ സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമാക്കാൻ കഴിയുകയായിരുന്നു.